ഒന്ന് കേട്ടിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നമ്മുടേത് മാത്രം ശരി, മറ്റതൊന്നും തെറ്റല്ല. എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങളൊരു മതത്തിൽ ജനിച്ചു, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അതിൽ നിന്ന് പുറത്തു വന്നു. നിങ്ങൾക്കതിനോടുള്ള എതിർപ്പ് പലപ്പോഴും പ്രകടിപ്പിച്ചു. ഇത്രയും സാധാരണക്കാരന് മനസ്സിൽ മനസ്സിലായല്ലോ, മതി. അത്രയും മനസ്സിലാക്കാനാണ് പ്രയാസം. ഇപ്പൊ നിങ്ങൾക്ക് അത്രയും മനസ്സിലായില്ലേ? വലിയ കാര്യം.
മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ഇവിടെ കൊണ്ടുവരുന്ന അജണ്ടകളുടെ ആഴം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഒരു മതരഹിത സമൂഹത്തെ ഉണ്ടാക്കാനാണ് ഇവിടെ ഇന്നവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരെ ഉപയോഗിച്ച് ഇസ്ലാമിന്റെ
അതെ, മനസ്സിലാക്കിയല്ലേ കൊച്ചു കള്ളന്മാർ. വളരെ വൈകിയാണെങ്കിലും ഉസ്താദേ അത് മനസ്സിലാക്കിയതിൽ സന്തോഷം. ഒരു മതരഹിത സമൂഹത്തെ വാർത്തെടുക്കാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. മതരഹിത സമൂഹം ഒരാളെയും കൊല്ലാൻ പോകത്തില്ലല്ലോ, കൊല്ലപ്പെടാനും പോകത്തില്ലല്ലോ. മര്യാദയ്ക്ക് ഒതുങ്ങി അവനവന്റെ പാട് നോക്കി ജീവിക്കത്തില്ലേ?
ഇവിടെ കൊണ്ടുവരുന്ന അജണ്ടകളുടെ ആഴം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഒരു മതരഹിത സമൂഹത്തെ ഉണ്ടാക്കാനാണ് ഇവിടെ ഇന്നവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
കള്ളൻ മനസ്സിലാക്കി.
അങ്ങനെ അവരെ ഉപയോഗിച്ച് ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയങ്ങളെ പ്രശ്നവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നെന്താ തൗഹീദ് എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നം. ഏകദൈവ വിശ്വാസം, ഇസ്ലാം മാത്രമാണ് ശരി, അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇത് പറഞ്ഞപ്പോ വലിയ കുറ്റം. എന്താ കുറ്റം? നിങ്ങൾ ഇസ്ലാം മാത്രമാണെന്ന് ശരി പറയാൻ പാടില്ല, അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ എന്ന് പറയാൻ പാടില്ല. അതൊക്കെ പറഞ്ഞാൽ എന്തായി? വിഭാഗീയതയായി, കുഴപ്പമായി. അതാണ് ഇവിടെ മതമൗലികവാദം ഉണ്ടാക്കുന്നത്. നോക്കി നിങ്ങൾ, എന്റേത് മാത്രം ശരി എന്ന് പറയുന്നതാണ് ഇവിടെ കുഴപ്പമുണ്ടാക്കുന്നത്. ഈ കുഴപ്പങ്ങളുടെയൊക്കെ പിന്നിൽ ഈ തിയറിയാണ്. ഇത് പറഞ്ഞു വെച്ചാൽ പിന്നെ എങ്ങനെ ഇവിടെ ഇസ്ലാമിക പ്രബോധനം നടത്തുക? പിന്നെ എന്താണ് നമുക്ക് ഭരണഘടന നൽകുന്ന അവകാശം? ഓരോ
ഉസ്താദെ, ഉസ്താദിന് മറുപടി വേറെ ഒരു ഉസ്താദ് തന്നെ പറഞ്ഞാൽ കുഴപ്പമുണ്ടോ ഉസ്താദെ? നമ്മളാരും പറയുന്നില്ല. ഏ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മതം വിട്ടത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് പറയുമല്ലോ. അതുകൊണ്ട് എന്താണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള പ്രശ്നം? നിങ്ങൾ നിങ്ങളുടെ മതം മാത്രമാണ് ശരി എന്ന് പറയുന്നതാണോ ഇവിടുത്തെ ശരിയായ പ്രശ്നം? അതോ ഇതാണോ ശരിയായ പ്രശ്നം?
ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം അള്ള പറയുന്നു, ഇവിടെ ക്രൈസ്തവരായ അമേരിക്ക ഇവർക്ക് സഹായികളാണ്. ഇവിടെ പഠിക്കേണ്ട പാഠം യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയ, ജൂത നസാറാക്കളെ നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. ജൂതനെയും ക്രിസ്ത്യാനിയെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കരുത്. എന്തെന്നറിയോ? ബഅ്ളുഹും ഔലിയാഉ ബഅ്ള്, അവർ ഒരു ചിലർ മറ്റൊരു ചിലർക്ക് പരസ്പരം സഹായികളായിരിക്കും. ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം അല്ല.
ഇതൊരു പ്രശ്നമാണ് ഉസ്താദെ, ഒരു ബഹുസ്വര സമൂഹത്തിലെ ഏ ഇതൊരു പ്രശ്നമാണ്. പിന്നെ വേറെയും പ്രശ്നങ്ങളുണ്ട്. നിൽക്കവിടെ, ഇപ്പം എടുത്തുതരാം. ഉസ്താദ് തന്നെ വന്ന് പറയുന്നുണ്ട് എന്താണ് ശരിയായിട്ടുള്ള പ്രശ്നമെന്ന്.
നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം മാത്രമാണ് ശരിയെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി, പ്രോബ്ലമില്ല. മറ്റവർ അവരുടെ വിശ്വാസമാണ് ശരിയെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി, പ്രോബ്ലമില്ല. മറിച്ച് നമ്മളുടേതു മാത്രമാണ് ശരിയെന്നും മറ്റവരുടേതൊക്കെ മൊത്തവും തെറ്റാണെന്നും പറഞ്ഞിട്ട് അവരുടെ മതവിശ്വാസങ്ങളെ എടുത്ത് പരത്തി പറഞ്ഞ് പബ്ലിക്കിൽ കാണിച്ച് വിമർശിക്കാൻ തുടങ്ങിയപ്പോൾ അവർ നിങ്ങളുടെ മതത്തെക്കുറിച്ച് പഠിച്ചു. നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമാണ്. പ്രശ്നമാണെങ്കിൽ നിങ്ങൾ പറയുന്നു.
സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വികാരമിളകി. അപ്പൊ നമുക്ക് വികാരമിളകാൻ പറ്റുമോ? അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോഴ് ഒരു കുഴപ്പമില്ല. ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ലായിരുന്നു. നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാകുന്നതിലെന്തർത്ഥമുള്ളത്? അപ്പൊ നമ്മൾ ആ പര ബഹുമാനം, പരസ്പര ബഹുമാനം നിലനിർത്തണമെന്നൊന്നും പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിലെ നയമായിരിക്കണം.
കാര്യം മനസ്സിലായോ?
ലഭ്യമായ ഖുർആൻ പരിഭാഷകൾ വെച്ച്
നിങ്ങളുടേത് ശരിയാണ് എന്ന് പറഞ്ഞോ, കുഴപ്പമില്ല. നിങ്ങളുടേതു മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ വേദ മന്ത്ര തന്ത്രങ്ങളെ എടുത്തിട്ട് തലങ്ങും വിലങ്ങും വിമർശിച്ചപ്പോൾ അവർ തിരിച്ച് നിങ്ങളെയും വിമർശിക്കാൻ തുടങ്ങി.
ഓരോരുത്തരുടെ മതം സ്വീകരിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശം നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. പക്ഷെ അതിനെയാണ് ഇന്ന് അതിന്റെ അതിന്റെ കടക്കലാണ് ഇന്ന് കത്തിവെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ എന്താ നമ്മൾ മൗനികളാകണോ വേണ്ടത്? അരീക്കോട് വെച്ച് നമ്മൾ പറഞ്ഞു, ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശം ചോദ്യം ചെയ്യാൻ ഒരു മതേതര സർട്ടിഫിക്കറ്റ് കൊണ്ട് ആരും വരേണ്ടതില്ല, അതിനാവശ്യം നമുക്കില്ല. നമ്മൾ ആരും എന്ത് ചെയ്യുന്നില്ല, അടിച്ചേൽപ്പിക്കണില്ലല്ലോ. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമേ ഇല്ല. നമ്മളത് മാത്രമാണ് ശരി എന്ന് പറയാൻ ഒരു മുസ്ലിം
മതത്തിൽ ബലാത്കാരം ഇല്ലെന്നോ? എന്തിനാണ് ഓസ്ട്രേലിയയിൽ വാപ്പായും മോനും കൂടി പോയിട്ട് അൻപത് തവണയോളം വെടിവെച്ച് ആ പാവങ്ങളായ മനുഷ്യരെ കൊല്ലാൻ നോക്കിയത് എന്തിനാ? ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാത്തതിന്റെ പേരിലല്ലേ? എന്തിനാണ് സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിൽ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആയിരത്തി നാനൂറ് പേരെ കൊന്ന്? എന്തിനായിരുന്നു? ഇവിടെ ഇന്നും നിലനിൽക്കുന്ന ഈ യുദ്ധങ്ങളും കൊള്ളകളും കൊലപാതകങ്ങളും ബലാത്കാരങ്ങളും ഒക്കെ എന്തിനു വേണ്ടിയാണ്? എൻ്റെ മതം മാത്രമാണ് ശരി, എൻ്റെ മതത്തെ വളർത്തിക്കൊണ്ടുവരാനും മറ്റുള്ളവരുടെ മതം തെറ്റാണ് എന്ന് പറയുന്നതിനു വേണ്ടിയാണ്. മറ്റുള്ളവരുടേതൊക്കെ തെറ്റ്, നമ്മുടേതു മാത്രം എന്തോ വലിയ കൊമ്പും തുമ്പിക്കൈയും ഒക്കെയുള്ള സുനയാണ് എന്ന് പറയാൻ വേണ്ടി. അപ്പോൾ അത് അങ്ങനെയല്ല എന്ന് വിളിച്ചു പറയാൻ അറ്റ്ലീസ്റ്റ് ആരെങ്കിലുമൊക്കെ തയ്യാറാകണ്ടേ ഉസ്താദെ? ഏ
ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും. എടുക്കുന്നതോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ മതം, വിശ്വാസം, രാഷ്ട്രീയം, കാഴ്ചപ്പാട് എല്ലാം നിർവചിക്കുകയാണ്. ലീഗിൽ അംഗത്വം എടുക്കുന്നതോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ വാപ്പയെ തിരിച്ചറിയുന്നുണ്ട്, ഞങ്ങളുടെ പൂർവികരെ തിരിച്ചറിയുന്നുണ്ട്. ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും.
അടിപൊളിയല്ലേ? ഏ അടിപൊളിയല്ലേ? ആഹാ, സൂപ്പർ. അപ്പോ നിങ്ങളുടേത് ശരിയാണ്, നിങ്ങളുടേതിലെ ഏതാണ് ശരി എന്നുകൂടി ഒന്ന് പറഞ്ഞു തരണേ. സമയം കിട്ടുമ്പോൾ മതി, യാതൊരു ധൃതിയുമില്ല. ഞങ്ങൾക്ക് ഇപ്പം തന്നെ വേണമെന്നൊന്നും ഞങ്ങളാരും പറയുന്നുമില്ല. ഇന്ന് ഇവരെ ആരൊക്കെയാണോ ഇതുവരെ വളർത്തിക്കൊണ്ടുവന്നത്, ഇവർക്കു വേണ്ടി ആരൊക്കെയാണോ നാവിട്ടടിച്ചത്, ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ച ചാനലുകൾ ഏതൊക്കെയാണോ, മീഡിയകൾ ഏതൊക്കെയാണോ ഇന്ന് ശരിക്കും അനുഭവിക്കുന്നുണ്ട്. അവരൊന്ന് നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ ആദ്യം അവര് വാളു വീശുന്നത് നിങ്ങളുടെ കഴുത്തിന് നേരെയായിരിക്കും. ബ്രിട്ടൻ കണ്ടില്ലേ, ഓരോ വർഷവും മുന്നൂറ് മില്യൺ പൗണ്ട് വരെ ധനസഹായം തീവ്രവാദ സംഘടനകൾക്ക് ബ്രിട്ടനിൽ നിന്ന് ലഭിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ നിങ്ങൾ കണ്ടിരുന്നോ? ഈ പണം ആർക്കാ പോകുന്നത്? എവിടെയാ പോകുന്നത്? എന്തിനാ പോകുന്നത്? ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കൂട്ടായ്മയായിട്ടുള്ള Henry Jackson Society H J S ഈ റിപ്പോർട്ട് പുറത്തുവിടുവായിപ്പോ. യുദ്ധമേഖലയിലെ അശരണരായിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിനു വേണ്ടി ഒരു പദ്ധതി. ഈ പദ്ധതിയിലേക്ക് വരുന്ന ഫണ്ടുകൾ ദുരുപയോഗം ചെയ്ത് Hamas, Boko Haram, Houthi, Lashkar e Taiba, ISIS തുടങ്ങിയ ഭീകരവാദ സംഘങ്ങൾ ലക്ഷക്കണക്കിന് പൗണ്ടുകളാണ് ഓരോ വർഷവും യുദ്ധക്കെടുതികൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി വരുന്നതിൽ നിന്നും കൈപ്പറ്റുന്നത്. യുദ്ധമേഖലയിലുള്ള യുദ്ധക്കെടുതികൾ അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനു വേണ്ടി ക്യാഷ് ആൻഡ് വൗച്ചർ അസിസ്റ്റന്റ് അഥവാ സി വി എ എന്ന ഒരു പദ്ധതി വ്യാപകമായിട്ട് ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നും ഇത് ബ്രിട്ടനിലെ സഹായമാണ് എന്ന വ്യാജേന ഏറ്റവും വലിയ തട്ടിപ്പായി മാറിയിരിക്കുകയാണെന്നുമാണ് അവർ ആരോപിക്കുന്നത്. മദ്രസയ്ക്ക് ഫണ്ട് നൽകിയിട്ട് നമുക്കെതിരെ തന്നെ അവര് മുദ്രാവാക്യം മുഴക്കുന്നില്ലേ? സിമ്പിൾ. അരിയും മലരും കുന്തിരിക്കും മദ്രസയിൽ പഠിച്ച ചെക്കനാ അത്, കുട്ടിക്കാലൻ. നമ്മുടെ പണമല്ലേ? ബ്രിട്ടനും പണി കിട്ടിയപ്പോ ബ്രിട്ടന് മനസ്സിലായി ഏ എത്ര തുകയാണ് ഈ പദ്ധതിക്ക് കീഴിൽ പണമായിട്ട് ഇവർ ഇതുവരെ നൽകിയിട്ടുള്ളത് എന്ന വിവരം ബ്രിട്ടീഷ് സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. പണി കിട്ടിയതല്ലേ, പുറത്തുവിടാൻ പറ്റുമോ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ മുന്നൂറ്റി പത്ത് മില്യൺ പൗണ്ട് വരെ പണമായിട്ടും നൽകിയിട്ടുണ്ട് എന്ന് എച്ച് ജെ എസിന്റെ വിശകലന റിപ്പോർട്ടിൽ പറയുന്നു. ഇത് പൂർണ്ണമായും തീവ്രവാദികൾക്കാണ് ലഭിച്ചത് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഗണ്യമായ ഒരു തുക അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് എച്ച് ജെ എസ് പറയുന്നു. യുദ്ധമേഖലകളിലെ വിപണികളും പണം വിനിമയം ചെയ്യുന്നവരും വിതരണ ശൃംഖലകളും ചെക്ക് പോയിന്റുകളും എല്ലാം തീവ്രവാദ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ടാണ് ഈ മേഖലയിലേക്ക് അയക്കുന്ന പണം തീവ്രവാദികളുടെ നേരിട്ടുള്ള ഒരു വരുമാന സ്രോതസ്സായി മാറുന്നത്. ഹമാസിന് വേണ്ടി അയക്കുന്ന പണം ഹമാസിന് വേണ്ടിയാണോ? ഗാസയിലെ യുദ്ധ ദുരിത ബാധിതർക്ക് വേണ്ടി അയക്കുന്ന പണം ഹമാസ് കൈപ്പറ്റുന്നു. ഹമാസിലെ യഹ്യാ സിൻവാറുടെ ഭാര്യ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ ബാഗ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കവാത്ത് നടത്തുന്നു ടണലിനകത്തെ. ഇവർക്കൊക്കെ എന്തു ജോലി? ഈ പണം കൈപ്പറ്റി ജീവിക്കുക. ഈ പാവങ്ങൾക്ക്, യുദ്ധമേഖലയിലെ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് ഭക്ഷണത്തിനായും വെള്ളത്തിനായും വസ്ത്രത്തിനായും പാർപ്പിട സൗകര്യത്തിന് വേണ്ടിയുമൊക്കെ ചികിത്സയ്ക്ക് വേണ്ടിയുമൊക്കെ അയക്കുന്ന പണം ഇവർക്ക് വരുമാനമായിട്ട് മാറുന്നു. ഈ രൂപത്തിൽ പണം ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ ബ്രിട്ടൻ കർശനമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളണം എന്നാണിപ്പോൾ ഈ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. നൈജീരിയയിലടക്കം സജീവമായിട്ടുള്ള ഭീകര പ്രസ്ഥാനമാണ് ബൊക്കോ ഹറാം. നൈജീരിയയിലെ മുസ്സ ജില്ലയിൽ നിന്ന് ബൊക്കോ ഹറാം തീവ്രവാദികൾ കൗമാരക്കാരായിട്ടുള്ള പന്ത്രണ്ട് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി. അടുത്തിടെയാണ് കൃഷിയിടങ്ങളിൽ നിന്ന് മടങ്ങി വരുന്നതിനിടയിൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു. മഗുമേരി ഗ്രാമത്തിൽ രണ്ട് മണിക്കൂറിലധികം നീണ്ട ആക്രമണം നടത്തി ഈ ഭീകരവാദികൾ പാവങ്ങളുടെ വീടുകളും വാഹനങ്ങളും കടയും എല്ലാം കത്തിച്ച് നശിപ്പിച്ചു.
മഗുമേരി ഗ്രാമത്തിൽ പുലർച്ചെ ഒന്നരയോടുകൂടി മോട്ടോർ സൈക്കിളിലെത്തിയ ഈ തീവ്രവാദികൾ വീടുകൾക്കും മറ്റുമൊക്കെ തീയിടുന്നു. അതിനു മുമ്പ് ആളുകളെ ഭയപ്പെടുത്തി ഓടിക്കാൻ ശ്രമിക്കുന്നു, ബലാത്കാരം നടത്തുന്നു, വെടിയുതിർക്കുന്നു. നൈജീരിയയിലെ സായുധ സംഘങ്ങൾ ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആയുധധാരികളായിട്ടുള്ള ഒരു സംഘം നൈജീരിയയിൽ തലസ്ഥാനമായിട്ടുള്ള അബൂജ, അവിടെ അതിർത്തി പങ്കിടുന്ന മറ്റു പ്രദേശങ്ങളിലൊക്കെ ഒരു സ്വകാര്യ കത്തോലിക്ക സ്കൂളുകളിൽ ഒക്കെ ഓരോ വിഭാഗമായിട്ട് അതിക്രമിച്ചു കയറുന്നു. നൂറുകണക്കിന് സ്കൂൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു, ബലാത്കാരം ചെയ്യുന്നു, കൊന്ന് പെരുവഴിയിലെറിയുന്നു. ഇവരെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നത് ആരാ? ഈ സംഘടനകളിലൂടെ ഇവർക്ക് വരുന്ന കോടാനുകോടി പണത്തിന്റെ കുത്തൊഴുക്കിലാണ് ഇവർ ഈ രൂപത്തിൽ മനുഷ്യരഹി മനുഷ്യത്വരഹിതരായി മാറുന്നത്. ഇതിനേക്കാൾ ഭീകരമായ അവസ്ഥ ഈ കൊച്ചു കേരളക്കരയിലും നാളെ സംഭവിക്കാതിരിക്കുന്നതിനു വേണ്ടിയാണ് നമ്മൾ ജീവനും ജീവിതവും ബലിയർപ്പിച്ച് നിർഭയത്വം പോലും ഇല്ലാതെ നിങ്ങളുടെ മുമ്പിൽ ഇത് പറയുന്നത്. നിർഭയത്വം സ്വയമുണ്ട്, പുറത്തിറങ്ങി സഞ്ചരിക്കാൻ പറ്റുമോ? ഇവന്മാര് വന്ന് കാച്ചത്തില്ലേ നമ്മളെ? ഈ മതഭീകരന്മാരെ പ്രത്യക്ഷമായി എതിർക്കുന്നത് കൊണ്ടും ഇവർ നൂറുകണക്കിന് ആയിരക്കണക്കിന് മതസംഘടനകൾ ഉണ്ടാക്കി ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കുക എന്ന ദൗത്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുമ്പോൾ മതപരമായി ഇസ്ലാമികപരമായി ഇത് പടച്ചവന്റെ ആറാം നൂറ്റാണ്ടിലെ കൽപ്പനകളാണ് എന്നും ഈ ഗ്രന്ഥം നിലനിൽക്കുന്നിടത്തോളം കാലം ഇത്തരം ഭീകരവാദങ്ങളൊന്നും അവസാനിക്കില്ല എന്നും തുറന്നു പറയുന്നതിന്റെ പേരിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് എന്താണ് എന്ന് ചിന്തിച്ചു നോക്കുക. ഇന്ന് മാത്രം എനിക്ക് ഇന്ന് രാവിലെ എത്ര മണിയായി? ഒന്നര മണിയാണായത്. ഇതിനോടകം എനിക്ക് വന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം റിപ്പോർട്ടുകളാണ് എൻ്റെ ചാനലിന്. ചാനലിന്റെ റീച്ച് കണ്ടില്ലേ? എങ്ങനെയും ഈ ചാനൽ കളയും എന്നുള്ള ഒരു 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 പ്രതിജ്ഞയിലാണ് അവരിറങ്ങി തിരിച്ചിട്ടുള്ളത്. പേടിയുണ്ടെങ്കിൽ ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് പോകുമോ? അവർ ചാനൽ പൂട്ടിക്കുന്നെങ്കിൽ പൂട്ടിക്കട്ടെ. യൂട്യൂബ് കണ്ടിട്ട് മതം വിട്ട ആളല്ല ഞാൻ. യൂട്യൂബ് കണ്ടിട്ട് മതത്തെ വിമർശിക്കാൻ ഇറങ്ങിയ ആളുമല്ല ഞാൻ. അങ്ങനെയൊന്നും ഒരു പേടിയുമില്ല. അങ്ങനെ പേടിത്തൊണ്ടന്മാർക്ക് പറ്റിയ പണിയല്ലെന്നേ ഈ താടിയും തലപ്പാവും വച്ച മുറിയന്മാരുടെ മതത്തെ വിമർശിക്കല്. തല പോകും. പേടിയുള്ളവർക്ക് പറ്റിയ മേഖലയല്ല ഇത്. അതുകൊണ്ട് ലവലേശം പേടിയില്ല. നീയൊക്കെ ഒരെണ്ണം പൊട്ടിച്ചാൽ ഒൻപതെണ്ണം തുടങ്ങും. ഒരു